പ്രായം എത്രയായിന്നാ, പക്ഷെ പെട്ടിക്കട കണ്ട എന്തെങ്കിലും വാങ്ങാതെ എനിക്ക് വീട്ടിൽ പോരാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ചത് ക്ലേ ആണ് കേട്ടോ. ഇത് നല്ലതാണോ ചീത്തയാണെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എനിക്ക്. രണ്ടും കൽപ്പിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു സബ്സ്ക്രൈബർ പൂച്ചയുടെ തല ഉണ്ടാക്കുമോ പൂച്ചയുടെ തല ഉണ്ടാക്കുമോ എന്ന് എപ്പോഴും കമൻറ്റ് ഇടാറുണ്ട്. പള്ളിപ്പെരുന്നാളിൽ ചെന്നപ്പോൾ പെട്ടിക്കടയിൽ ക്ലേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ക്ലേ വെച്ച് പൂച്ചയുടെ തല ഉണ്ടാക്കാന്ന്. അങ്ങനെ ദാ ഞാൻ കുറച്ചധികം നേരത്തെ പരിശ്രമത്തിൽ ഒരു പൂച്ചയുടെ തല സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ക്ലേ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ക്ലേ വെച്ച് നമ്മുടെ മണ്ണിന്റെ വെച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടിക്ക് നമ്മൾ കണ്ണും മൂക്കും മീശയും ഒക്കെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ മതി. പക്ഷേ എനിക്ക് കൂടുതൽ കൂടുതൽ ആവേശം കയറി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നമ്മുടെ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു മീശ ഉണ്ടാക്കി കൊടുക്കാന്ന്. അങ്ങനെ മീശ സെറ്റ് ചെയ്തതും എടുത്തു കളഞ്ഞതും ഒരേ സമയം തന്നെയായിരുന്നു. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറാന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ മീശയില്ലാതെ എന്റെ പൂച്ചേനെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് മീശയും കൂടി വരച്ചത് ഈ കോലത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.